നിങ്ങൾ മെലിഞ്ഞ ശരീരമുള്ള ഒരാളാണോ? മെലിഞ്ഞത് കൊണ്ട് കളിയാക്കപ്പെട്ടിട്ടുണ്ടോ? എങ്ങനെ നമ്മുടെ ബോഡി ഹെൽത്തി ആയിട്ട് മുപ്പത് ദിവസം കൊണ്ട് കൂട്ടാൻ സാധിക്കും? ഇതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. സോ ഒട്ടും സമയം കളയാതെ let's start. Weight കൂട്ടുക എന്നത് വെയിറ്റ് കുറക്കുന്നത് പോലെ തന്നെയാണ്. ഇനി നിങ്ങൾ വെയിറ്റ് കൂടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. ഭാരം കൂട്ടാൻ വേണ്ടി പലരും അവരുടെ ലൈഫ് തന്നെ റിസ്കിൽ വെച്ചിട്ടുണ്ട്. എന്നാൽ എങ്ങനെ ഹെൽത്തി ആയിട്ട് കൂട്ടാമെന്ന് പറഞ്ഞുതരാം. നല്ല ഡയറ്റ് പ്ലാനും പ്രോപ്പർ ആയിട്ടുള്ള എക്സസൈസും ഉണ്ടെങ്കിൽ ഹെൽത്തി ആയിട്ട് തന്നെ വെയിറ്റ് കൂട്ടാം. ആദ്യം ചെയ്യേണ്ടത് ഒരു ബെസ്റ്റ് പ്ലാൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. എന്നിട്ടൊരു ഗോൾ സെറ്റ് ചെയ്യുക. ഇപ്പോൾ ഒരു മാസം കൊണ്ട് അഞ്ച് മുതൽ പത്ത് വരെ വെയിറ്റ് കൂട്ടാൻ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ആഴ്ചയിൽ രണ്ട് ടു മൂന്ന് വരെ കൂട്ടാൻ ഗോൾ സെറ്റ് ചെയ്യുക. ഭാരം കൂടുന്നതിന് മുമ്പ് പിന്നിലുള്ള സയൻസ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ഒരുപാട് കലോറീസ് കഴിക്കുക. വെയിറ്റ് കൂടാൻ സഹായിക്കുന്ന ഫുഡ് എന്താണെന്നറിയോ? പറഞ്ഞു തരാം. സാധാരണ ആളുകൾ വെയിറ്റ് ഇൻക്രീസ് ചെയ്യാനായിട്ട് ഷുഗർ ഐറ്റംസ് ഒക്കെയാണ് കഴിക്കാറ്. എന്നാൽ ഇത് കഴിച്ചാൽ വെയിറ്റ് ഒക്കെ കൂടും, ബട്ട് ഹെൽത്തി ആയിട്ട് കൂടാനായിട്ട് സാധിക്കില്ല. സോ നിങ്ങൾ വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട് ഒരു ദിവസം നാലഞ്ച് പ്രാവശ്യം ഭക്ഷണം കഴിക്കുക. കഴിക്കുന്ന ഭക്ഷണം അനുസരിച്ചായിരിക്കും നമ്മുടെ വെയിറ്റ് കൂടുക. മസിൽ ഗ്രോത്തിന് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ചിക്കൻ, പാൽ, മീൻ, എഗ് പോലുള്ളവ കഴിക്കുക. കൂടാതെ കാർബോഹൈഡ്രേറ്റ്സ് ആയിട്ടുള്ള ഫാറ്റ്സും അതുപോലെ മിനറൽ ഓയിൽ ആയിട്ടുള്ള coconut oil, olive oil, butter എന്നിവ കുക്ക് ചെയ്യുമ്പോൾ ഉപയോഗിക്കുക. വെയിറ്റ് കുറയുന്നതോടൊപ്പം തന്നെ ഒരുപാട് ഹെൽത്തി പ്രോബ്ലംസും വന്നേക്കാം. പലർക്കും ഹെയർ ഇൻഫെക്ഷൻ ആയിരിക്കാം, ചിലർക്ക് വയറുവേദന, ചിലർക്ക് സ്കിൻ പ്രോബ്ലംസ്. ഇതെല്ലാം ഒഴിവാക്കാനായിട്ട് ഒരു സിമ്പിൾ ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. അത് നല്ലതുപോലെ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. എന്നും മൂന്ന് ടു നാല് ലിറ്റർ വരെ കുറേശ്ശെ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഇതിലൂടെ നിങ്ങളുടെ ഭാരവും ഇൻക്രീസ് ചെയ്യാനായിട്ട് സാധിക്കും. Food that increase your weight. Dry fruits എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള ഒന്നാണിത്. ഇതിൽ നമുക്ക് വേണ്ട എല്ലാ ന്യൂട്രിയൻസും ഉണ്ട്. ഉണക്കമുന്തിരി പോലത്തെ ഡ്രൈ ഫ്രൂട്ട്സിൽ ഒരുപാട് ഷുഗർ കണ്ടന്റ് ഉള്ളതുകൊണ്ട് നമുക്ക് വെയിറ്റ് നന്നായിട്ട് ഇൻക്രീസ് ചെയ്യാനായിട്ട് സാധിക്കും. മിൽക്ക്, പാലിൽ എല്ലാ തരമുള്ള ന്യൂട്രിയൻസും കാൽസ്യവും ഫാറ്റും പ്രോട്ടീനും ഒക്കെ ഉണ്ട്. ഇതിലൂടെ വെയിറ്റ് ഇൻക്രീസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. റൈസ്, ഇതിൽ കാർബോഹൈഡ്രേറ്റ് കണ്ടന്റ് ഒരുപാടുള്ളത് കൊണ്ട് വെയിറ്റ് നല്ല രീതിയിൽ കൂടും. ദിവസവും നാല് നേരം ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രമിക്കുക. എഗ്സ്, മുട്ടയിൽ ഒരുപാട് ഫാറ്റ്സ്, പ്രോട്ടീൻസ് ആൻഡ് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. ഇതിലൂടെ നല്ലപോലെ മസിൽ ബിൽഡ് ആവും. എപ്പോഴും വെയിറ്റ് കൂടാനായിട്ട് മുട്ടയുടെ മഞ്ഞ കഴിക്കാൻ ശ്രമിക്കുക. ഫ്രൂട്ട്, പഴം കഴിക്കുന്നതിലൂടെ വെയിറ്റ് നല്ല രീതിയിൽ ഇൻക്രീസ് ചെയ്യാനായിട്ട് സാധിക്കും. ബട്ടർ ആൻഡ് ഗീ, നെയ്യിലും എണ്ണയിലും ധാരാളം ഫാറ്റ്സ് ഉണ്ട്. ഇതിലൂടെ വെയിറ്റ് കൂടും. ഈ പറഞ്ഞതെല്ലാം ചെറിയ ഗൈഡ് ലൈൻ ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് വിശപ്പ് തോന്നുന്നില്ലെങ്കിൽ you had better consult a doctor. ഡയറ്റിനോടൊപ്പം ചെയ്യേണ്ട ഒന്നാണ് ശരിയായ വ്യായാമം എന്നത്. എക്സസൈസ് ചെയ്യാതെ വെയിറ്റ് കൂടില്ല. ആഴ്ചയിൽ മൂന്ന് ടു നാല് തവണ വരെ ചെയ്യുക. പുഷപ്പ്, പുള്ളപ്പ് പോലുള്ള എക്സസൈസ് ചെയ്യുക. ഇനി വേണമെങ്കിൽ നല്ല ജിമ്മിൽ പോയി ചേരാവുന്നതാണ്. നടത്തം, ഓട്ടം, സൈക്ലിംഗ് പോലുള്ളവ എക്സസൈസ് ഫാറ്റ് ഏൺ ചെയ്യുന്നതാണ്. സോ ഇതെല്ലാം അവോയ്ഡ് ചെയ്യുക. സ്ലീപ്പ് ആൻഡ് റെസ്റ്റ്, ശരിയായ രീതിയിൽ ഉറങ്ങിയാൽ ഹോർമോൺ ബാലൻസിന് സഹായിക്കും. നിങ്ങളുടെ മെറ്റാബോളിക് റേറ്റ്സ് കൂടും, എനർജി കൂടും, നല്ല ഭക്ഷണം കഴിക്കാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവും. സോ ഏഴ് മുതൽ ഒൻപത് മണിക്കൂർ ഒരു ദിവസം ഉറങ്ങാൻ ശ്രമിക്കുക. ഇനി വെയിറ്റ് കൂട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം നോക്കാം. നമ്പർ വൺ, അമിതമായിട്ടുള്ള ജങ്ക് ഫുഡ് കൺസംഷൻ.
നമ്പർ ടു, ഉറക്കക്കുറവ്. നമ്പർ ത്രീ, മദ്യം, മയക്കുമരുന്ന് എന്നിവയുടെ ഉപയോഗം. നമ്പർ ഫോർ, അമിതമായിട്ടുള്ള സ്ട്രെസ്. നമ്പർ ഫൈവ്, പ്രോപ്പറായി ഭക്ഷണം കഴിക്കാതിരിക്കുക. നമ്പർ സിക്സ്, കാർഡിയോ എക്സസൈസ് ചെയ്യാതിരിക്കുന്നത്. നമ്പർ സെവൻ, പ്രോട്ടീൻ കഴിക്കുന്നത്. വെയിറ്റ് ഇൻക്രീസ് ചെയ്യാനായിട്ടുള്ള റൊട്ടീൻ എന്നും ഫോളോ ചെയ്യുക. എക്സസൈസ് പോലുള്ളവ ചെയ്യുക. നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മാറ്റിയാൽ തന്നെ നിങ്ങളുടെ വെയിറ്റ് കൂട്ടാനും സാധിക്കും വെറും മുപ്പത് ദിവസത്തിനുള്ളിൽ. സോ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിരിക്കും എന്ന് കരുതുന്നു. അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.